എൻ്റെ പൊന്നു മോനെ, ഹോങ്കോങ് സിക്സസ് എന്ന് പറഞ്ഞിട്ടൊരു ടൂർണമെൻറ്റിന് പോയിട്ട് നാറി നാറ്റക്കേസായി മാറി ഇന്ത്യ. കുവൈറ്റിനോട് തോറ്റ്, UAEനോട് തോറ്റ്, ശ്രീലങ്കേനോട് തോറ്റ്, നേപ്പാളിനോട് തോറ്റ്, എല്ലാവരോടും തോറ്റ്. ഒരേ ഒരു ടീമിനെ മാത്രമേ ഇന്ത്യ തോപ്പിച്ചുള്ളൂ, പാകിസ്ഥാൻ. ആ പാകിസ്ഥാൻ ആ ഹോങ്കോങ് സിക്സ് ചാമ്പ്യന്മാരുമായി. എന്താ ഫൈനലിൽ കുവൈറ്റിനെ തോപ്പിച്ചിട്ടാണ് അവർ ഫൈനലായിരിക്കുന്നത്. ഒരു 100 ഫൈനലുണ്ട് ഈ ടൂർണമെൻറ്റിൽ കേട്ടോ. ഇതിൻ്റെ ഷെഡ്യൂൾ എങ്ങനെയാണെന്ന് എനിക്കൊരു പിടിയും കിട്ടിയില്ല. പക്ഷേ അവസാനം the real ചാമ്പ്യന്മാർ പാകിസ്ഥാൻ ആയിരിക്കുകയാണ്. വേറെ ഒരു ഫൈനൽ നടന്നു, പ്ലേറ്റ് എന്ന് പറഞ്ഞിട്ട്. അതിനകത്ത് ഹോങ്കോങ്ങും ബംഗ്ലാദേശും കൂടിയായിരുന്നു. അതിൽ ഹോങ്കോങ് ജയിച്ച്. പിന്നെ ബൗൾ എന്ന് പറഞ്ഞിട്ട് വേറൊരു ഫൈനൽ നടന്നു, അതിൽ ശ്രീലങ്ക ജയിച്ചു. ഈ പറയുന്ന ലാസ്റ്റത്തെ എല്ലാത്തിൻ്റെ അവസാനം ഇതാണ് ശരിക്കും ഫൈനൽ എന്ന് പറഞ്ഞിട്ടാണ് പാകിസ്ഥാൻ കുവൈറ്റ് കൂടി കളിച്ചത്. അതിനകത്ത് ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ 135 റൺസ് എടുത്ത് 6 ഓവറിലായി കളിക്കൂല കേട്ടോ. ഹോങ്കോങ് സിക്സസ് അല്ലേ, 6 ഓവറുമാണ് 6 പേരുമാണ് കളിക്കുക. മറുപടി ബാറ്റിംഗ് ഇറങ്ങിയ കുവൈറ്റിന് 92 റൺസ് എടുക്കാനേ കഴിഞ്ഞുള്ളൂ. അങ്ങനെ ഈ കപ്പ് പാകിസ്ഥാൻ കൊണ്ടുപോയിരിക്കുകയാണ്. പാകിസ്ഥാൻ്റെ കാര്യം ഞാൻ ആലോചിക്കുക, ഈ കപ്പ് കൊണ്ട് അവർ നാട്ടിലെത്തിയാലുവേ ആ ഒരു പൂർണ്ണ സംതൃപ്തി അവർക്ക് കിട്ടൂല. കാരണം അവർ ഒരേ ഒരു കളിയേ തോറ്റുള്ളൂ, അത് ഇന്ത്യയോട് തന്നെ. ഇന്ത്യയോട് ഇനി എന്ത് കളിച്ചാലും ജയിക്കാനും പറ്റുന്നില്ല. പക്ഷേ ഇന്ത്യയുടെ ഈ നാണം കെട്ടത് ഒന്നുമില്ല. ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഞാൻ ഇതിനെ വിളിക്കൂല കേട്ടോ, വേറെ കാര്യം. ദിനേശ് കാർത്തിക് ടീം അല്ലെങ്കിൽ റോബിൻ ഉത്തപ്പാസ് ടീം എന്നെന്തെങ്കിലും പറയണം. ഛേ, എന്തൊരു നാണക്കേടാ പോയി ഇങ്ങനെ തോറ്റ് നാറിപ്പോവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.